ഇത് കണ്ടോ ഈശോയ, പപ്പായും മമ്മിയൊക്കെ നാട്ടിൽ പോയിട്ട് നല്ല അടിച്ചു പൊളിച്ച് നടക്കാം. അതുകൊണ്ട് ആ അതാണ് ചായക്കട.
നീ ആദാമിന്റെ ചായക്കടയിലൊക്കെ പോയോ? ഞാനിതുവരെ പോയിട്ടില്ല കേട്ടോ.
ഞാനും പോയിട്ടില്ല.
ഷോ, നമുക്ക് ഇവിടെ മന്തിയൊക്കെ അടിച്ച് നടക്കാമായിരുന്നല്ലോ നാട്ടിൽ പോയാ.
ആ അത് സാരില്ല ഈശോ, നമുക്കിവിടെ ഉണ്ടാക്കാം മന്തി.
അത്രയ്ക്ക് വേണോ? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അത് സാരില്ല ഈശോ, അതിനല്ലേ നമ്മുടെ ഷാൻജിയോ.
അതാരാടി ഷാൻജിയോ? ഞാനറിയാതെ.
നിന്റെ കർത്താവ് ഈശോ മിശിഹായെ, നിങ്ങൾക്ക് ഈ ഷാൻജിയോനൊന്നും അറിയത്തില്ലേ? എല്ലാ ബാച്ചിലേഴ്സിന്റെയും എല്ലാ ഫുഡ് ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവരുടെയും ഗുരുവല്ലേ?
അറിയാൻ മേലാത്തവരുടെ ഗുരുവല്ലേ, അതുകൊണ്ടാ അറിയാത്തത്.
അങ്ങനെ.
ആ,
അപ്പൊ നമ്മുടെ ഷാൻജിയോടെ ചിക്കൻ മന്തി നമുക്ക് ഉണ്ടാക്കിയാലോ?
ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ടല്ലേ നീ അവനൊന്ന് പരീക്ഷിക്കുന്നത്? ഞാനോർത്ത്.
അല്ല, നമുക്ക് എന്നാ പിന്നെ ചിക്കൻ മന്തി ഉണ്ടാക്കാം. പക്ഷെ അതിനകത്ത് റൈസ് വേണ്ട, അതിപ്പോ ഇവിടെ കിട്ടുമോ?
വാ നോക്കാം.
അപ്പൊ അത് നോക്കാം. അല്ല, നിങ്ങൾ ഏത് ഭാഷയെ പറയും? ഒന്നാമത് ഇവിടെ തെലുങ്കാ, നിങ്ങൾക്ക് തെലുങ്ക് വല്ലതും അറിയാവോ?
തെലുങ്ക് ലേത്
ആ എന്നാ പിന്നെ എന്റെ ചിക്കൻ മന്തി ഉണ്ടാക്കും നമ്മള്. ആ സാരില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ചിക്കൻ മന്തി നമുക്ക് ഉണ്ടാക്കണ്ടേ, എന്തെങ്കിലും പറയാം. വാ നോക്കാം.
എക്ക് ലടുക്കാ എക്ക് ലടുക്കി ഇതിലേ പോകുന്നത് കണ്ട. നമുക്കേതൊന്ന് റൈസ് കണ്ടിട്ട് ഇതാ പാട് ചേരുന്നതാ.
ഇതേതാണ്ട് ഗൈസ്, നമ്മൾ വിചാരിച്ചു പിന്നെ സെല്ലാ ബസ്മതി റൈസ് ഒന്നും ഇവിടെ കിട്ടുന്നു.
1 കിലോ, ആ 1 കിലോ 2 കിലോ 2 കിലോ എടുത്തോ.
ഇത് 2 കിലോ സെല്ലാ ബസ്മതി റൈസ് ഒന്നുമല്ല, ഏതാണ്ടൊരു റൈസ്.
നിങ്ങൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഞാനത് ഉണ്ടാക്കി വെച്ചേക്കുവായിരുന്നോ? ചീറ്റി പോയി, ഓൾറെഡി ഉണ്ടാക്കി വെച്ചേക്കുവായിരുന്നു. സമയം ഇപ്പൊ തന്നെ എത്രയായി? 1 മണി ആവാറായി തോന്നുന്നു അല്ലേ?
ഇവിടെ സെല്ലാ റൈസും നോക്കി നടക്കണം കഴിഞ്ഞ ഭേദം.
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞേ, റൈസ് നമുക്ക് കിട്ടുമെന്ന്. ആ ഉള്ള റൈസൊക്കെ വെച്ച് ബസ്മതി റൈസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഷാൻജിയെ പക്ഷെ പറഞ്ഞത് സെല്ലാ റൈസ് എന്നൊക്കെയാ, നമുക്ക് കിട്ടിയത് ബസ്മതി റൈസാ. എന്തേലും ആകട്ടെ. 3 കപ്പ് നമ്മൾ പരിയിട്ടെ. ഇനിയിപ്പോ നമുക്ക് കഴുകിയെടുക്കാം.
ഒരു തച്ചാണ് കേട്ടോ ഒരു ഇറച്ചി കഴുകി തരുന്ന എന്തെങ്കിലും സിസ്റ്റം കൂടെ വേണ്ട, ഇങ്ങനെ കഴുകി തരുന്ന നല്ല.
നിങ്ങൾ ഇതെങ്കിലും ഒന്ന് ചെയ്യ്, വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഇതെങ്കിലും ഒന്ന് ചെയ്യ്.
ഞാൻ നിനക്ക് മോറൽ സപ്പോർട്ട് തരുന്നില്ല,
അയ്യോ അത് ഭയങ്കര കേട്ടോ.
ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചിക്കനിലേക്ക് പുരട്ടാനുള്ള മസാല കേട്ടോ. ഇതിനകത്ത് ഇഞ്ചിയുണ്ട്, ഇഞ്ചി ഒരു കുറച്ച്, വെളുത്തുള്ളി ഒരു 2-3 അല്ലി, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ 2 ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ 2 ടീസ്പൂൺ ഒരു മല്ലിപ്പൊടി, പിന്നെ ഓയിൽ, അത് നമ്മുടെ കോക്കനട്ട് ഓയിലൊന്നും പറ്റത്തില്ല കേട്ടോ. ഏതെങ്കിലും സൺഫ്ലവർ ഓയിലോ അങ്ങനത്തെ എന്തെങ്കിലും ഓയിൽ അത് നമുക്ക് ഒഴിച്ച് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമ്മുടെ ചിക്കനിലേക്ക് പുരട്ടാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ മസാല. ഇനി നമുക്കിതിലേക്ക് തേച്ച് പിടിപ്പിക്കാം നമ്മുടെ മസാലയെ. ഇനി ഈ പുരട്ടി വെച്ച മസാല നമുക്ക് കുറച്ച് നേരം, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം.
ഒരു മണിക്കൂർ വേണോ?
സത്യമാണ്, ഒന്നരയായി 15 ചോറുണ്ട്. നമുക്കൊരു 15 മിനിറ്റ് വെക്കാല്ലേ?
ഞങ്ങൾ 15 മിനിറ്റ് വെക്കണം, നിങ്ങൾ വേണമെങ്കിൽ 2 മണിക്കൂർ വെച്ചു.
Guys, my name is Shanjio and welcome to the video. ഇത് 3 കപ്പ് സെല്ല ബസ്മതി റൈസ്. മന്തി ഉണ്ടാക്കാൻ ബസ്മതി റൈസ് തന്നെ വേണം. ഈ വീഡിയോ
കുഴപ്പാവോ?
കുഴപ്പമാവും മോഞ്ചി.
മന്തി ഉണ്ടാക്കാൻ പോയിട്ട് അവസാനം വേറെ വല്ലതും ആയി പോവോ?
കുഴപ്പമില്ല, വിശാഖപട്ടണത്തെ ഇങ്ങനെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ അങ്ങനെ
ഷാൻജിയുടെ ഇതിൽ നമുക്ക് കുറച്ചൊക്കെ മാറ്റം വരുത്തണമല്ലോ.
ശരിയാ. നമ്മുടേതായിട്ടുള്ള മോഡിഫിക്കേഷൻ ആവശ്യമായിട്ട് നമുക്ക് വരുത്താം.
സെല്ല റൈസ് ഇല്ലെങ്കിൽ ബസ്മതി റൈസ് അത്രേ ഉള്ളൂ.
ചിക്കൻ സ്റ്റോക്ക് ക്യൂബാണ് ചേർക്കാൻ പോകുന്നത്. ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് പല ബ്രാൻഡ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതെവിടുന്ന് ഇനി ഉണ്ടാക്കും?
ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അരിയോ നമുക്കിവിടെ കിട്ടിയില്ല. ഇനി ഈ സാധനം നമുക്കിനി ഇവിടെ കിട്ടുമോ?
ഒരു മിനിറ്റ്,
നിങ്ങൾ മേടിക്കാൻ പോവാണോ?
എവിടെയോ കണ്ടു.
മാജിക് ക്യൂബ് ഇതൊക്കെ ഇനി എവിടുന്ന് തപ്പാനാ? ഇതൊക്കെ ആദ്യമായിട്ടല്ലേ നമ്മള്.
ഈ സാധനമാണ് ആ സാധനം. കുറെ നാളായി അളിയൻ കൊണ്ടുവന്നിട്ട് പാക്കറ്റ് കണക്കിന് സാധനം കൊണ്ടുവന്നിട്ട് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇതല്ലേ
ഇന്ന് ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായി. ഇത് എവിടെ ഇടണം എവിടെ ഇടണം ആലോചിച്ച് കാലാവധി കഴിഞ്ഞിട്ട് ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ശരിയാ. ഒരു പാക്കറ്റ് നിറയുണ്ടല്ലേ?
നിനക്ക് അറബി വായിക്കാൻ അറിയാം?
എന്നോടോ ബാല,
ഉസ്താദ്മാരെ കൊണ്ടുവരേണ്ടി വരും ഇത് കാലാവധി കഴിഞ്ഞാൽ.
അവർ പോയിട്ട് ഒരു വർഷം ആവുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ആയിക്കാണൂലല്ലോ. ഇതുകൊണ്ട് ഇന്നെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ.
ആ എക്സ്പയറി ഡേറ്റ് എഴുതിയിട്ടുണ്ട്, ജൂലൈ 2025 വരെ. പെട്ടെന്നുണ്ടായി, ജസ്റ്റ് മിസ്. അടുത്ത മാസത്തിനുള്ളിൽ ഇതെല്ലാം ഉപയോഗിച്ച് തീർക്കണം.
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്തവരെ ഒന്ന് കമൻറ്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഒരു മാസത്തിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. കാരണം ഞങ്ങൾക്ക് 25-നുള്ളിൽ ഉപയോഗിക്കണമെങ്കിൽ ജൂലൈ 25 വരെ ഉള്ളൂ ഇതിൻ്റെ ഡേറ്റ് ഉള്ളൂ. ഓ പെട്ടെന്ന് ഉപയോഗിക്കാം, പെട്ടെന്ന്. ഇനി എല്ലാ ദിവസവും മന്തിയാണ് മക്കളെ, മന്തി.
വെള്ളം അങ്ങനെ നമ്മൾ തിളപ്പിക്കാൻ വെച്ചു.
2 ലിറ്ററാണ്. ഇതാണ് നമ്മ പറഞ്ഞ ചിക്കൻ ക്യൂബ്. കാലാവധി കഴിയാൻ ഒരു ദിവസം കൂടെ ബാക്കി, ഒരു മാസം കൂടെ ബാക്കിയുണ്ടായിരുന്നു. ഇത് നമ്മൾ പൊടിച്ചിടുന്നു.
നന്നായിട്ട് ഞെക്കിയിട്ടിട്ട്
അത് വെള്ളത്തിൽ കിടന്ന് ആയിക്കോളായിരിക്കും.
അല്ലെ കട്ട പിടിച്ചിരുന്നാലോ.
ഫ്രിഡ്ജിൽ ഇത് മരച്ചിരിക്കുക.
എന്നാലും ഇതിൻ്റെ സംഭവം ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. അത് കുറേ നാൾ ഫ്രിഡ്ജിൽ ഇരുന്നു.
1 ടീസ്പൂൺ ഉപ്പിട്ടു. പിന്നെ നമുക്ക് കുറച്ച് ഏലക്ക ഇടാം. 1 2 3 4 5 6 7 8 ഏലക്ക. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊളിച്ചിട്ടിടാം കേട്ടോ. 10 ഗ്രാമ്പു. ഇനി കറുവാപ്പട്ട ഒരു 4
ബ്ലാക്ക് ലെമൺ ഇല്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കി.
കുരുമുളക്.
കുരുമുളക് ആയിരുന്നു ഇടുന്നത്, പക്ഷെ പൊടിയാണ് ഞാൻ പക്ഷെ പൊടിച്ചു പോയി.
ബ്ലാക്ക് ലെമൺ അഥവാ ഉണങ്ങിയ നാരങ്ങ.
ബേ ലീഫ് ഇല്ലല്ലോ, ഇപ്പം ഞങ്ങൾ ഒഴിവാക്കുന്നു.
എല്ലാ അവസാനം ഒഴിവാക്കി ഒഴിവാക്കി ഇതിനകത്ത് വേണ്ട സാധനങ്ങളൊന്നും ഇല്ല സത്യം പറഞ്ഞ.
നമുക്ക് ലാഭത്തിന് വേണ്ടി ചിക്കൻ അങ്ങ് ഒഴിവാക്കാമായിരുന്നു. ചിക്കൻ ഒഴിവാക്കുമായിരുന്നെങ്കിൽ കുറേ ലാഭം കിട്ടിയ.
റൈസ് വേറെ. നമ്മൾ ചിക്കൻ ഒരു ചെറിയൊരു മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഷാൻജിയോ പറഞ്ഞതനുസരിച്ച് ചിക്കൻ വേവിച്ച് വെക്കുവാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. ഞങ്ങൾ അൽഫാം മന്തി ഉദ്ദേശിച്ചവരാട്ടോ. അപ്പം ഞങ്ങൾ അൽഫാം മന്തിക്കനുസരിച്ച് ചിക്കൻ
അൽഫാം ഉണ്ടാക്കാൻ പറ്റത്തില്ലെങ്കിലും
നമ്മളൊരു ചിക്കൻ മറ്റേത് ഇങ്ങനെ എന്തോ പുഴുങ്ങിയെടുക്കുന്ന പോലെ അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുന്നത്. നമുക്കത് അത്ര ഇങ്ങനെ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ചിക്കൻ മറ്റേ മന്തി റൈസ്.
ഇടയ്ക്ക് ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആയിപ്പോയായിരുന്നു. ദേ അതുകൊണ്ട് ഞങ്ങൾ അരി അങ്ങ് വേവിച്ചെടുത്തു കേട്ടോ. ഒത്തിരി വേവിക്കണ്ട, അപ്പോൾ ആ വെള്ളത്തിലേക്ക് അരിയിട്ട് ജസ്റ്റ് ഒരു 7-8 മിനിറ്റ് മതിയേ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലേ നമുക്ക് പൈസ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ, അൺലിമിറ്റഡ് ആയിട്ടുള്ള ഡേറ്റ ഉണ്ടല്ലോ, നമുക്ക് സ്പേസ് ഉണ്ടല്ലോ. നമ്മൾ ഇടുന്ന വീഡിയോസ് നമുക്ക് ചിലപ്പോൾ 10-15 വർഷം കഴിഞ്ഞിട്ട് കാണാമല്ലോ,
ഇപ്പൊ ഐഫോണിന്റെ തന്നെയാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോറേജ് ഫില്ലാവും. നമുക്ക് മെമ്മറി കാർഡൊന്നും ഇല്ലല്ലോ യൂട്യൂബിലേക്ക്.
സ്റ്റോറേജ് തീരും. അപ്പോൾ പിന്നെ ഏറ്റവും ബെറ്റർ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട്, നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര വലിയ വലിയ വീഡിയോ വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇടുക, നമുക്ക് എന്തെങ്കിലും കാണണമെങ്കിൽ കാണാമല്ലോ, നമ്മൾ ഡിലീറ്റ് ചെയ്യാതെ.
അതാട്ടോ ശരിക്കും പറഞ്ഞാ.
സത്യത്തിൽ അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഉപകാരം.
സത്യം പറഞ്ഞാൽ നമ്മൾ അത് ആ ഒരു റീസണും കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ യൂട്യൂബിന്റെ പരിപാടി തുടങ്ങാനൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. നമുക്കത് ഉപകാരപ്പെട്ടു. ഇപ്പം
ഇനിയിപ്പോൾ 10 വർഷം 15 വർഷം കഴിയുമ്പോൾ നമ്മുടെ ഈ വീഡിയോസ് കാണാൻ നല്ല രസമുണ്ട്.
മിയാക്കുട്ടിയാണേലും അവള് നടന്നതും അവള് കമന്നതും.
കാരണം നമ്മുടെയൊക്കെ എത്രയോ ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ട് നമ്മൾ വേറെ ഫോണിൽ. ആ ഫോൺ പോയി കഴിയുമ്പോൾ ഇല്ല, ലാപ്പിലിട്ടാൽ പോലും ലാപ്പ് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു ഫോർമാറ്റായി പോയി ഒന്നും ഡേറ്റ ഇല്ല. പഴയ എന്തോരം ഫോട്ടോസ് നമുക്ക് ഇല്ലാതെ ഉണ്ട്. ചിലപ്പോൾ കോളേജിലെ ഫോട്ടോസ് കാണുമ്പോൾ റെയറായിട്ട് വല്ലവരുടെ കൈ കാണും, അത് കോപ്പി ചെയ്ത് വെക്കും, പിന്നെ അതും കുറച്ച് കഴിയുമ്പോൾ പോകും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ഈ ഒരു സമയമൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. ഇതിന് ഒരു രസമുണ്ട് പിന്നെ കാണാൻ വേണ്ടി.
നമ്മുടെ മിയാക്കുട്ടി ഇപ്പൊ പോയിട്ട് ഇപ്പൊ എത്ര ദിവസമായി? 27-ാം തീയതി പോയതാട്ടോ. 27-ാം തീയതി അവിടെ നിന്ന് പോരത്തുള്ളൂ. ഇവിടെ 28-ാം തീയതി നൈറ്റിലേ എത്തുള്ളൂ. അപ്പം മിയാക്കുട്ടി പോയതിന്റെ ഒരു ചെറിയ വിഷമം നമുക്കുണ്ട്.
അവളവിടെ എനിക്ക് ഇറങ്ങി നടക്കുക.
ആ അവളടിച്ചോളിച്ച് നടക്കുക. അവൾക്കിങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പനെ കണ്ടില്ലല്ലോ അമ്മനെ കണ്ടില്ലല്ലോ അവൾക്ക് യാതൊരു പ്രശ്നമില്ല. നമുക്കാണ് എന്നാ എടുക്കുന്നത്, നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവള് ആ ഒരു ഇതിൽ അങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കും. നമ്മള് ഒത്തിരി ഒന്നും വറക്കണില്ല കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന്
ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെറിയോട് തെറിയായിരിക്കും അല്ലേ?
ആ ഇങ്ങനത്തെ ചിക്കൻ മന്തിയാണോ?
ഇത് ഞങ്ങളുടേതായ രീതിക്കാ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ഉണ്ടാക്കാം. ഇത് കണ്ടിട്ട് ഉണ്ടാക്കണം എന്ന് ഞങ്ങൾ പറയത്തില്ല. നിങ്ങൾക്ക് നല്ല നല്ല യൂട്യൂബ് ചാനലുണ്ട് കുക്കിങ്ങിന് ഉള്ളവർ, അവരുടെ കണ്ടുണ്ടാക്കി.
ആ
വെറുതെ എന്തിനാ ചിക്കൻ വേസ്റ്റ് ആക്കുന്നത്?
നമ്മളൊരു പരീക്ഷണം പോലെ നമ്മൾ ഉണ്ടാക്കുന്നത്.
അതെ,
നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് അന്ന്
ആ അന്ന് കുഴപ്പമില്ലായിരുന്നു. ഈ നമ്മൾ ഒരു ആദ്യ പ്രാവശ്യം ഉണ്ടാക്കുന്നതെല്ലാം വിജയിക്കാറുണ്ട്.
സക്സസ്. പക്ഷെ അത് നമ്മൾ ലക്നൌവിൽ വെച്ചുണ്ടാക്കിയിട്ട് അന്നേരം നമുക്ക് അവിടെ കറക്റ്റ് റൈസ് കിട്ടിയായിരുന്നു ആ സമയത്ത്.
അതെ
അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ എന്നാണോ അറിയത്തില്ല. പുലാവൊക്കെയാന്ന് തോന്നുന്നു ഇവിടെ കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യുന്നത്.
അതെ, ഇവിടെ റൈസിൽ പല ഫ്ലേവേഴ്സ് ആയിട്ട് കേട്ടോ ആൾക്കാർ കഴിക്കാറുള്ളത് കൂടുതലും.
അതുകൊണ്ടാന്ന് തോന്നുന്നു, അറിയത്തില്ല. ആ ടൊമാറ്റോ റൈസ്, പിന്നെ എന്നാ അങ്ങനത്തെ കൂടുതൽ റൈസ്.
റൈസ് കുറെ.
നമ്മളൊക്കെ കറികൾ കൂടുതൽ ചെയ്യുമ്പോഴത്തേനും അവര് കൂടുതൽ റൈസിലായിരുന്നു തോന്നുന്നു കൂടുതലും പരീക്ഷിക്കുന്നത്.
അതെ, ഇത് ബിരിയാണി ഉണ്ടാക്കിയെന്നാ എന്താ ഉണ്ടാക്കിയ?
അല്ല, ഇത് ബിരിയാണി മന്തിയാണോ ബിരിയാണി?
മന്തിയാണോ ബിരിയാണിയാണോ?
എന്താണേലും ഏട്ടെ, എന്താണേലും നമ്മൾ ആ വറുത്ത ചിക്കൻ, വറുത്തതല്ല ജസ്റ്റ് ഒന്ന് വറുത്തു എന്ന് പറയാല്ലേ, എന്നാലും കറക്റ്റായിട്ട് വറുത്തിട്ടില്ല.
ശരിയാ. ആ ഓക്കെ, അതിൻ്റെ അകത്തോട്ട്
അതാണെങ്കിൽ നമ്മൾ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ടു. കാരണം നമ്മൾ ചോറും കൂടെ റൈസും കൂടെ ഇടാനുള്ളത് കൊണ്ട് അതിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് ക്യാപ്സിക്കം.
ഈ ക്യാപ്സിക്കം ഇത് ചെറുപ്പത്തിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് മുളകാണ്.
ആ അല്ല മുളകെന്നല്ലേ.
അല്ല, ഞങ്ങൾക്ക് ഇത്രയും വലിയ മുളകാണല്ലോ എന്നൊക്കെ വിചാരിക്കും.
ആ
അങ്ങനെ വിചാരിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണേ. എനിക്കറിയില്ല പച്ചക്കറി മോഡലുള്ള സാധനമാണ്.
ക്യാപ്സിക്കം ക്യാപ്സിക്കം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സബോള ഇടാം. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് റൈസ് ഇടാവേ. ഇനി ഇതിലേക്ക് നമ്മുടെ മുളക് ചുമ്മാ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടണം.
കട്ട് ചെയ്യണം കേട്ടോ. നമ്മളങ്ങനെ പ്രൊഫഷണൽ കുക്കറായി, കുക്കറല്ല കുക്ക്.
ഇനി ബാക്കിയുള്ള ചോറ് കൂടെ നമ്മൾ അതിലേക്ക് വെക്കുന്നു കേട്ടോ.
അതെ, സത്യത്തിൽ ഇത്ര വേവുണ്ടായിരുന്നു. ദം ചെയ്യാൻ നേരത്തായിരുന്നു വേണ്ടേ ഇങ്ങനെ.
നമുക്കതുകൊണ്ട് വേഗം എടുക്കാം.
അതെ, ഞങ്ങൾക്ക് പറ്റിയ അവസ്ഥ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ.
ഇതെന്നാ ഉണ്ടാക്കുന്നേ?
ഇത് അറബിക് സലാഡ്. ആ ഇതിൻ്റെ അകത്ത് മറ്റേ ഇത്
തക്കാളി, തക്കാളി, പിന്നെ മുളക്, പിന്നെ
പിന്നെ മാക്സിമം നമ്മളിതിൻ്റെ അകത്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ മല്ലിയില ഒഴിവാക്കിയിട്ടുണ്ട്. അതായിരുന്നു മെയിൻ സാധനം. പക്ഷെ ഇനി പോയാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇതിങ്ങനെയൊന്നും അല്ലടാ, ഇത് ആദ്യമാണ് കഴിച്ചിട്ടുള്ളത്. അറബിക് സാലഡിന് വേണ്ടി ഇതെന്തൊക്കെയായിരുന്നു?
അത് ശരി, തക്കാളി, മുളക്, ഉപ്പ്, ബാക്കി മല്ലിയൊന്നുമില്ല.
തക്കാളി, മല്ലി ഞാൻ മെയിൻ സാധനമാണ്, അത് ഞാൻ ഒഴിവാക്കി. നിങ്ങളുണ്ടാക്കാൻ മല്ലി തീർച്ചയായിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് രണ്ട്
സത്യം പറഞ്ഞ ഇതൊരു തട്ടിക്കൂട്ട് കുഴിമന്തിയാണെന്ന് അർത്ഥം.
അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. ഇതിൻ്റെ അകത്തായിട്ട് വെളുത്തുള്ളി ഇടണം, 3 വെളുത്തുള്ളി, പച്ചമുളക് ഒരെണ്ണം, തക്കാളി, പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഒരു തുള്ളി ജീരകം. ഇത് നമ്മൾ ചോപ്പർ വെച്ചുണ്ടാക്കുകയാണ്. മെയിൻ ഇതിൻ്റെ അകത്ത് ഇടേണ്ട സാധനം ഇതായിരുന്നു, ധനിയാപ്പത്ത.
മല്ലിയായിരുന്നു.
മല്ലിയുടെ കാര്യം അത് ഇട്ടിട്ട്
നമ്മുടെ ചോറിനെ നമുക്കിനി ഒന്ന് കുഴച്ച് നോക്കാം. മസാലയൊക്കെ ഇട്ട്.
അതിൻ്റെ അകത്തോട്ട് കുറച്ച് മസാലയൊക്കെ ഇട്ട് മേടിക്കട്ടെ.
കർത്താവീശ വിഷയ, ഇത് കുഴിമന്തിയാണോ? സാധാരണ കുഴിമന്തി ഇങ്ങനെയാണോ ചേ?
നീ മന്തി ഉണ്ടാക്കാനാന്ന് പറഞ്ഞ വീട്ടിൽ എന്ത് പാടി, ഇത് ബിരിയാണിയല്ലേ?
ബിരിയാണിയും വേണോന്ന് ആർക്കറിയാം. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങൾ പറഞ്ഞ അറബിക് ടൊമാറ്റോ സോസ്.
ഓഹോ.
എൻ്റെ കിട്ടിയവൻ എന്നാണല്ലോ എനിക്ക് നാരങ്ങാ വെള്ളം ഉണ്ടാക്കി തരുന്നുണ്ട്. ലഗ്ന
ലക്നൗവിലായിരുന്നപ്പോൾ ഞങ്ങൾ റെന്റ് താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ മുകളിൽ പുതിയ ഉണ്ടായിരുന്നു. ആവശ്യമാണ്
പുള്ളിക്കാരത്തി കാണാതെ കട്ട് പറിച്ച് പുതിനയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് പിന്നെ പുള്ളിക്കാരത്തി കണ്ടിട്ട് പോലുമില്ല നമ്മൾ പുതിന പറിക്കുന്നത്.
പത്ത് വർഷം പറയരുത്. പുള്ളിക്കാരി നട്ട് വെച്ച് നമ്മളുണ്ടോ? പുള്ളിക്കാരി നട്ട് വെക്കുന്നത് നമ്മളോട് ചോദിച്ചാണ്.
അത് ശരി. നൈസായിട്ട് പുതിനയും പറിച്ചോണ്ട് വന്നിട്ട് നമ്മൾ നാരങ്ങാ വെള്ളം ഉണ്ടാക്കി കുടിക്കുന്നു.
നമ്മൾ പുതിനയ്ക്കും കൂടെയുള്ള വാടക എടു കൊടുത്തോണ്ടിരുന്നത്.
ഓ
നീ തിന്നെ തുടങ്ങി. ആറാം കാക്കത്തിന്റെ ഒരു ആറെന്നോട് വേവുന്നോട് വരെ കാക്കത്തിനുണ്ട്, ആറുന്നോട് വരെ കാക്കാന്നൊരു ചൊല്ലുണ്ട്.
രണ്ടര ആഴ്ച. അതുമല്ല,
രണ്ടാണെങ്കിലും ആ ടേബിളിൽ പോയിരുന്ന് കഴിക്കും.
അതല്ല ചേച്ചാ, ഈ റൈസ് ഒന്നും ഒരു കാര്യമില്ല കേട്ടോ, നല്ല ടേസ്റ്റാ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല,
ഈ കുക്കിങ്ങിലെ ഒരു കാര്യമില്ല, ഞാൻ സഹിക്കുന്നില്ല അങ്ങനെ.
സെല്ലാ റൈസ് ഒന്നും ഇല്ലേലും നമുക്ക് ഈ റൈസൊക്കെ വെച്ച് തന്നെ ഉണ്ടാക്കാന്ന് തോന്നുന്നു കേട്ടോ, കുഴപ്പമില്ല,
ശരി, ആ ടേബിളിൽ പോയിരുന്ന് കഴിക്കണേ.
നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്.
പകുതി ഇപ്പൊ തന്നെ തിന്ന് തീർത്തല്ലോ.
ചിക്കൻ മന്തി റെഡിയായി.
ഹോട്ടൽ മാനേജ്മെന്റിന് വല്ലതും പോയായിരുന്നെങ്കിൽ നിന്നെ ചാടിച്ചു വിട്ടേനെ, ഉണ്ടാക്കുന്ന പോലെ തിന്ന് തീർത്തെന്ന് പറഞ്ഞു.
കഴിക്കുമാരേട്ടാ.
അങ്ങോട്ട് കഴിക്കുമോ? അതെനിക്ക് മന്തിയാന്ന് തോന്നാത്തോണ്ടാണ് ഞാൻ പിന്നെ ഇച്ചിരി ഇതും കൂടെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള,
മയോണൈസിന് പകരം എന്നാ പറയുന്നത്, തൈര് തൈര്
എനിക്കിത് ബിരിയാണി ലുക്കാ തോന്നിയത്, അതുകൊണ്ട് ഞാൻ തൈര് ഉണ്ടാക്കി. ഇത് കാണുമ്പോൾ നല്ല ചെത്തുകളിൽ കിട്ടുമായിരുന്നു, നല്ല രസമായിരുന്നല്ലേ?
ശരിയാ, നല്ല കോമ്പിനേഷൻ.
ചെത്തുകളൊക്കെ ഉണ്ടായിരുന്നു.
കുഴിമന്തിയും ചെത്തുകളുണ്ട്.
പിന്നെ ഇടുക്കിയിലായിരുന്നപ്പോൾ നമുക്ക് ചെത്തുകളൊക്കെ ഉണ്ടായിരുന്നു, പനയൊക്കെ ഉണ്ടായിരുന്നു.
അത് നിങ്ങള് ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം ചെത്തുമായിരുന്നു?
ഞാൻ ചെയ്തൊരു കാര്യമുണ്ട്, ചെത്തുകാരനോട് ചെത്തണ്ടേ.
അങ്ങനെ അങ്ങനെ അത് കാലാതീതിയിൽപ്പെട്ട സാധനം മറഞ്ഞു പോകുന്നുണ്ട് ഇതില്ല.
മറഞ്ഞു പോയതല്ല, എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ കയറി ഇടയ്ക്കിടയ്ക്ക് ചെത്തുകാരൻ്റെ അടുത്ത് കയറി പോവേ പനയുടെ മുകളിലേക്ക്.
ഉം.
അവനിപ്പോ അമേരിക്കയിലാണ്, വലിയ പുള്ളിയാ. അപ്പൊ നമ്മൾ ഈ പഴയ കഥകളൊക്കെ പറഞ്ഞാൽ പുള്ളി വിചാരിക്കും മഹാഭാവി അവനെ ത്യാഗിയ.
ഉം.
അവൻ എന്നിട്ട് ഒരു പ്രാവശ്യം ഞങ്ങൾ എൻ്റെ കോളേജ്, അപ്പം കോളേജിലുള്ള കൂട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വീട്ടിൽ വരാനൊക്കെ. കള്ളൊക്കെ ഉള്ളതുകൊണ്ട് കള്ളുണ്ട്.
ഉം.
പിന്നെ താറാവുണ്ടേ. താറാവാണെങ്കിൽ 3-4 താറാവുണ്ടായിരുന്നു. അപ്പൊ 3 പെടത്താറാവ്.
ഉം.
അവര് എന്നും രാവിലെ 4 മണിയാകുമ്പോൾ മുട്ടയിടും.
ഉം.
താറാവ് രാവിലെ മുട്ടയിടും.
ഉം.
അപ്പൊ വീട്ടിലെപ്പോഴും ഇങ്ങനെ ഈ താറാമുട്ടയും കള്ളും ഉണ്ടാവും.
ഉം.
പങ്കുകൾ തരും നമുക്ക്.
അത് ചെത്തുന്നുള്ളോ?
നമുക്ക് ചെത്തുന്ന കള്ള് കള്ളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഓതറൈസേഷൻ ഇല്ലല്ലോ കള്ള് ചെത്തിയെടുക്കാനുള്ള. അപ്പൊ അവര് ചെത്തുന്ന അവരാ. അപ്പം അതിന്റെ ഇത് കിട്ടും, പങ്ക് തരും നമുക്ക്. ഒന്നെങ്കിൽ പൈസയായിട്ട് തരും, പൈസ വേണ്ടവർക്ക് പൈസ ആയിട്ട് തരും, കള്ളായിട്ട് വേണ്ടവർക്ക് കള്ള് തരും.
കാശില്ല, ഇത് മാത്രം.
അപ്പൊ ഞങ്ങൾക്ക് കള്ളാണ് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾ കള്ളാണ്.
ആ, അത് ശരിയാണ്.
അപ്പൊ കള്ളെപ്പോഴും വീട്ടിലുണ്ടാവും. അപ്പൊ കോളേജിൽ നിന്ന് കൂട്ടുകാരൊക്കെ വരുമ്പോ ഈ മുട്ടയും താറാമുട്ടയും കള്ളും എപ്പോഴും ഉണ്ടാവും. നല്ല രസമാണ്. അങ്ങനെ ഒരു ദിവസം കൂട്ടുകാർ ഒരുപാട് പേര് വന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവര് കള്ള് കുപ്പി ഉണ്ടായിരുന്നു. കുപ്പി 2 MH എടുത്തു. അന്ന് MH ആയിരുന്നു അവിടെ മെയിൻ സാധനം. അപ്പൊ ആള് കൂടുതലായതുകൊണ്ട് നമുക്ക് അത്ര ഇതൊന്നും ഇല്ലല്ലോ. പൈസ കോളേജിൽ പഠിക്കുന്ന ടൈമല്ലേ, കുറച്ച് ബീറും ഉണ്ട്, 2 MH കഴിഞ്ഞു. അതിൽ കൂടുതൽ ആളുണ്ടായിരുന്നു. അപ്പൊ കള്ള് വേണമെന്ന് പറഞ്ഞ് രാത്രി വൈകുന്നേരം കള്ള് വേണം എല്ലാവർക്കും.
ഉം.
പിന്നെ ഈവനാണെങ്കിൽ പനയിൽ കയറി, പനയിൽ കയറിയിട്ട് കള്ളെടുത്തു.
അരുണ.
കള്ളെടുത്തിട്ട് താഴെ ഇറങ്ങി 2-3 കുപ്പി തന്നെ എടുത്തു കേട്ടോ. അതിൻ്റെ അകത്ത് കലത്തിന്റെ അകത്തല്ലേ കള്ള് വരുന്നത്.
ആ ആ.
ഇപ്പല്ലേ പാലക്കാട് കള്ളാന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊല്ലത്ത് പോയിക്കൊണ്ടില്ലേ. ഈ പാലക്കാട് ഇതിന് മാത്രം കള്ളുണ്ടോ? എല്ലാ ഇപ്പൊ ചെത്തൊക്കെ കുറഞ്ഞു. അന്നാണെങ്കിൽ എല്ലാം ചെത്തുമായിരുന്നു കേട്ടോ.
പാലക്കാട് ഞങ്ങളുണ്ടായിരിക്കും.
എന്നാലും ഒരു കേരളത്തിലേക്കുള്ള മുഴുവൻ കള്ളൊക്കെ വരിക എന്ന് പറഞ്ഞാൽ കുറെ കലക്കലായിരിക്കും.
ഉം.
കുറേയല്ല, കൂടുതലും കലക്കലായിരിക്കും. അത് പോട്ടെ. അപ്പം അങ്ങനെ കള്ളെടുത്ത് ഇറങ്ങി ഞങ്ങൾ കള്ളൊക്കെ ഓടിച്ച് പിറ്റേ ദിവസം ചെത്തുകാരൻ വന്നിട്ട് മുകളിൽ കയറി കലത്തിന്റെ അതൊക്കെ ഒരു സാധനം ഇല്ല കേട്ടോ. എന്നിട്ട് പുള്ളി വന്നിട്ട് പറഞ്ഞു. അപ്പൊ പുള്ളിയുടെ പുറത്ത് ഇവൻ കയറി പോകുന്നല്ലേ എല്ലാ ദിവസവും, കുഞ്ഞെന്ന് പറഞ്ഞിട്ട് പടമത്തന്നെ. എന്നിട്ട് പുള്ളി പറഞ്ഞു, എന്നാ പിന്നെ നീ കയറിയപ്പോ നിനക്കിത് ചെത്തിക്കൂടെ വെക്കത്തില്ല. എന്നിട്ട് കുറച്ചുണ്ടായിരുന്നു, 1/2 ലിറ്റർ അതിന് കള്ളുണ്ട്. പുള്ളി അത് ഞങ്ങൾക്ക് തന്നെ തന്നിട്ട് പോയി.
പുള്ളിക്ക് ഉപകാരമില്ലല്ലോ, ഇതും കൊണ്ട് കടയിൽ പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഞങ്ങള് പറഞ്ഞു ഈ എമർജൻസി വന്നപ്പോ ഞങ്ങൾ എടുത്ത. അതിന് പുള്ളിയായിട്ട് കമ്പനി ആയിരുന്നു, അതുകൊണ്ട് തന്നെ പുള്ളി അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം.
പുള്ളിക്കറിയാം ഞങ്ങള് സ്വന്തം വീട്ടിൽ കള്ള് മോഷ്ടിക്കേണ്ട അവസ്ഥയാണ്. നമ്മുടെ പണിയാണ്, പക്ഷെ നമ്മൾ മോഷ്ടിക്കുന്ന ഒരു അവസ്ഥ അത്.
ആ, നമ്മള് കൂടെ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ കുഴിമന്തി?
നീ ഉണ്ടാക്കിയതാന്ന് പറയുന്നത് കേരളത്തിലെ മന്തിയായിട്ട് വിദൂര സാമ്യമുണ്ട്, വിദൂര.
പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് അറിയോ?
എന്നാ?
ഈ ചട്നി.
അയ്യോ, അത് നിങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട്.
അല്ല, ഈ ചട്നി കൂട്ടി കഴിക്കുമ്പോൾ ഒരു മന്തിയുടെ ഒരു ടേസ്റ്റ് ഒക്കെ നമുക്ക് തോന്നും.
അതിന് അരി ശരിയല്ലായിരുന്നു. അരി അരി
നമ്മൾ ദഹി കൂട്ടി കഴിക്കുമ്പോൾ ബിരിയാണി ആയിട്ട് ഫീൽ ചെയ്യും.
ബിരിയാണിയാ.
ഈ ചട്നി കൂട്ടി കഴിക്കുകയാണെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ ഫ്ലേവർ വരുന്ന ഇവിടെയാണ്. കൊള്ളാം, അടിപൊളി.
അല്ല, നിങ്ങൾ സത്യം പറ.
സത്യം പറഞ്ഞാൽ ഷാൻജിയെ നമ്മളെ പറ്റിക്കുക. പുള്ളിയുടെ നോക്കി ഉണ്ടാക്കി ഇതുവരെ നമ്മൾ ഷോപ്പായിട്ടുണ്ടോ? നന്നായിട്ടുണ്ട്, കൊള്ളാം, അടിപൊളി. നല്ല
നല്ലത് പറഞ്ഞില്ലേ ഞാൻ വല്ല അടിയും തരും.
3 മണി ആയതുകൊണ്ടാണെന്നോന്ന് അറിയത്തില്ല, നല്ല ടേസ്റ്റ് തോന്നുന്നു.
കുഴപ്പമില്ലല്ലേ?
കേട്ടോ. മല്ലിയിലയും കൂടെ വേണ്ടായിരുന്നു കേട്ടോ. ആ മല്ലിയില ഇടുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ ആ ബ്ലാക്ക് ലെമൺ ഇടുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വരും. മെയിനായിട്ട് വരുന്ന ആ രണ്ട് സാധനം നമ്മൾ ഒഴിവാക്കാതിരിക്കാൻ നോക്കുക.
റൈസും.
കിട്ടുവാണെങ്കിൽ റൈസ് കിട്ടുവാണെങ്കിൽ സെല്ല റൈസ് തന്നെ മേടിക്കുക.
ഓക്കെ, ഞങ്ങൾ കഴിക്കട്ടെ എന്നാ. Bye, see you.
Bye bye.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടാറ്റാ.